നമ്മുടെ ഭൂമി ഊർജ പ്രസരണ കാന്തിക തരംഗങ്ങൾ കൊണ്ട് വളരെയേറെ ശക്തിയുള്ള ഒന്നാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ ഭൂമിക്കുമുണ്ട് ഊർജ പ്രസരണം. മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഭൂമിക്ക് കുറച്ച് കൂടുതലാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ നമ്മളുടെ പല പ്രവർത്തനങ്ങളും ഈ ഭൂമിയുടെ ഊർജ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകമായി നമ്മൾ വീട് നിർമ്മിക്കുമ്പോഴും മറ്റുമൊക്കെ ആ ഊർജ കേന്ദ്രങ്ങളുടെ ദിക്കുകളെ കുറിച്ചിട്ട്, ആ ദിക്കുകളിൽ വരേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടും അതിൻ്റെ വിധിക്കുകളെ കുറിച്ചൊക്കെ നമ്മൾ വളരെ വിശദമായി കണ്ടിട്ടാണ് നമ്മൾ അതിൻ്റെ ഓരോ മുറികളും ക്രമീകരിക്കുന്നതും വീടിൻ്റെ രീതികൾ ക്രമീകരിക്കുന്നതും. അങ്ങനെയാണ്, വാസ്തുശാസ്ത്രപരമായിട്ട് അങ്ങനെയാണ്. നോക്കാം അതിൽ പ്രധാനപ്പെട്ടൊരു ദിക്കും ആ ദിക്കിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും. നമസ്തേ, ശാക്തേയ മാന്ത്രിക പീഠത്തിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാനിവിടെ പറയുന്ന ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കത് കാരണമായിട്ട് മാറും, സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. നമ്മളുടെ ദിക്കുകളിലും വിദിക്കുകളിലും പ്രധാനപ്പെട്ട ഒരു ദിക്ക് വിദിക്കാണ് ഈശാന കോണ് എന്ന് പറയുന്നത്. ഈ ഈശാന കോണ് കിഴക്കിൻ്റെയും വടക്കിൻ്റെയും ഇടയിൽ വരുന്ന ഒരു ഭാഗമാണ് ഈശാന കോണ്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈശ്വരൻ്റെ ആവാസ മേഖലയാണ്, അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്ന ഒരു സ്ഥലമാണ് ഈ ഈശാന കോണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഈശ്വരന്റെ എനർജി അല്ലെങ്കിൽ ഐശ്വര്യം കുടികൊള്ളും, നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യം കുടികൊള്ളുന്നത് ഏത് ദിക്കിലാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏത് ദിക്കിൽ നിന്നാണ് നമ്മുടെ ഐശ്വര്യത്തിന്റെ ആ ഊർജ സ്രോ തരംഗങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതുണ്ടാകുന്നത് ഈ ഈശാന കോണിൽ നിന്നാണ്. അപ്പോൾ തന്നെ ഈശാന കോണിലുള്ള മുറിയും നമ്മൾ വളരെ ശുദ്ധമാക്കി വയ്ക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ മുറിക്ക് നമുക്ക് കൊടുക്കേണ്ടത് ഇവർക്ക് ദമ്പതികൾക്കല്ല, വിദ്യാർത്ഥികൾക്കാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല സ്ഥലം ഈശാന കോണിലുള്ള മുറിയാണ്. കാരണം അവരുടെ തലച്ചോറിലെ ആ കാന്തിക തരംഗങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയും അത് വലിച്ചെടുക്കാൻ സാധ്യതയും ആ ദിക്കിലിരുന്ന് പഠിക്കുമ്പോൾ തന്നെയാണ്. അങ്ങോട്ട് നോക്കിയിരുന്ന് പഠിച്ചാലും കിട്ടും, കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കിയിരുന്ന് പഠിച്ചാലും നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല ബുദ്ധിശക്തി കിട്ടും. ഞാൻ പറയാൻ ഉദ്ദേശിച്ച ആ ഒരു കാര്യമല്ല. ഈ ഈശാന കോണിൻ്റെ ഭാഗത്ത് പലപ്പോഴും ശുദ്ധജലങ്ങളൊക്കെ ഉണ്ടാകും, കിണറൊക്കെ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. പക്ഷേ പല വീടിൻ്റെയും ആ ഭാഗത്ത് ആ ഭാഗത്ത് കക്കൂസ് ടാങ്കുകൾ, നമ്മുടെ അടുക്കളയിൽ നിന്ന് ഒഴുകിച്ചെത്തുന്ന മാലിന്യ ടാങ്കുകൾ, മാലിന്യ ജലം സ്വീകരിക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീനോ അലക്കുകല്ലിൽ നിന്നോ നമ്മൾ അലക്കുന്ന ആ ഒരു മലിനജലം ശേഖരിക്കുന്ന കുഴി, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമ്മൾ അടിച്ചു വാരി കൊണ്ടുവന്ന് അഴുക്കുകൾ, നമ്മുടെ വീടിൻ്റെ സകല അഴുക്കുകളും മാലിന്യങ്ങളും കൊണ്ടുവന്ന് കത്തിക്കുന്ന ഇടം, അങ്ങനെ പലതരത്തിൽ മാലിന്യങ്ങളെ കൊണ്ടുവന്ന് വഹിക്കുന്ന ഒരു പ്രദേശമായിട്ട് ഈ ഒരു പ്രദേശം മാറാറുണ്ട്, ഈ ഈശാന കോണ്.
അതായത് കിഴക്കിൻ്റെയും വടക്കിൻ്റെയും വിധിക്ക് ഇടയ്ക്കുള്ള സ്ഥലം. ഒരു കാരണവശാലും മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിറയ്ക്കുകയോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ടുവന്ന് വയ്ക്കുകയോ ചെയ്യാൻ അവിടെ പാടില്ല. അങ്ങനെ വയ്ക്കുന്നതോടുകൂടി മാത്രം നിങ്ങളുടെ കുടുംബത്ത് എത്ര ധനമുണ്ടെന്ന് പറഞ്ഞാലും ആ ധനം നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. ആ ധനം രോഗകാരണങ്ങൾക്കോ കേസ് പോലെ തർക്കങ്ങളോ വഴക്കുകൾക്കൊക്കെ വിനിയോഗിക്കേണ്ടതായിട്ട് വരും. ദമ്പതിമാരുടെ ഇടയിൽ ഐക്യങ്ങൾ ഉണ്ടാകാതിരിക്കും. അതായത് നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങും, ബുദ്ധിശക്തി കുറഞ്ഞു പോകും. അങ്ങനെ സർവ്വവിധമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഒരു കുടുംബത്തിൽ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കാമോ ആ ബുദ്ധിമുട്ടെല്ലാം അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകും ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും മാന്യപ്രേക്ഷകർ നിങ്ങളുടെ ഇന്ന് തന്നെ നിങ്ങളുടെ വീടിൻ്റെ ഈ ദിക്ക് നോക്കണം, അവിടെ മാലിന്യങ്ങൾ ഇടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ അറിവിലേക്കായി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.